വണ്ടിപ്പെരിയാറിൽ പോക്‌സോ കേസിലിരയായ പെൺകുട്ടിക്ക് നീതി ലഭിച്ചില്ലെന്ന് പരാതി. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കുടുംബം വ്യക്തമാക്കി. തെറ്റായ വിവരങ്ങൾ നൽകി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കേസിലെ പ്രതി രക്ഷപ്പെട്ടതെന്നും ഇവർ ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പോക്‌സോ കേസിൽ വണ്ടിപ്പെരിയാർ സ്വദേശിയെ ഈ മാസം പത്തൊമ്പതാം തീയതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി കോടതി വെറുതെ വിട്ടിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ തന്നെ കേസിൽ കുടുക്കിയതാണെന്ന് അന്ന് ഇയാൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുത്ത വിധിയാണെന്നാണ് ഇരയുടെ ആരോപണം. തനിക്ക് നീതി ലഭിച്ചില്ലെന്നും മേൽക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും ഇരയായ പെൺകുട്ടി പറഞ്ഞു.
நேற்று மொழி கொடுத்துருக்காங்க. ஆனால் அவங்க யாருமே என்கிட்ட சொல்ல கிடையாது. நானாக தான் போய் இப்போ கேஸ் கொடுத்தேன். அவங்க யாரோ இவங்க யாருமே சொல்லி செய்ய வேண்டிய அவசியம் எனக்கு கிடையவே செய்யாது, தே தேவையும் இல்லை. ஆனால் கோடதியில் போய் கோடதிலையும் எல்லா இதுவும் காமிச்சிருக்காங்க. அங்கிட்டு இங்கிட்டு நின்று கடிச்சிருக்கவும் செஞ்சுருக்காங்க, பைசாவும் வாங்கியிருக்காங்க. இல்லைன்னுலாம் சொல்ல முடியாது. இன்றைக்கி அந்த பேப்பரை போய் கேட்டதுக்கு பேப்பர் கொடுக்க முடியாதுன்னு சொல்லி சொல்லிட்டாங்க.
കേസിൽ വെറുതെ വിട്ടയാൾ തങ്ങളുടെ കുടുംബത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പെൺകുട്ടിയുടെ കുടുംബം വ്യക്തമാക്കി. ഇയാൾ തങ്ങളെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതായും പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞു.
കട്ടപ്പന കോടതി ചെന്നപ്പം ഞങ്ങൾ സാക്ഷി വിസ്താരത്തിനായിട്ടല്ല വിളിച്ചത്, സാക്ഷികളെ വരാൻ പറഞ്ഞു. എന്നിട്ട് കേസ് തീർക്കേണ്ട കാര്യമാണ് സംസാരിച്ചത്. അത് ഷിബുവിൻ്റെ വക്കീലാണ് സംസാരിക്കുന്നത്. അവർ ചോദിച്ചാൽ കണ്ടോന്ന് ചോദിച്ചാൽ കണ്ടില്ലെന്ന് പറയണം. ഞാൻ മാത്രം അതിലെടുത്ത് പറഞ്ഞു. അവർ രണ്ടുപേരും സമ്മതിച്ചു, ഓക്കെ എന്ന് സമ്മതിച്ചു. അങ്ങനെ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടതേ കണ്ടെന്ന് പറയൂ. കാര്യം എൻ്റെ മകന് മൂന്ന് പെൺപിള്ളേരുണ്ട്. ആ മൂന്ന് പെൺപിള്ളേരെ മനസാക്ഷിയും എനിക്കൊരു മനസാക്ഷിയും എനിക്കൊരു പെൺകൊച്ചുണ്ട്. ആ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യം ഇതിന് നിൽക്കല്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇതിന് ഒരു നീതി കിട്ടിക്കോട്ടെ, ഇനി മേലിൽ ഒരു പെൺപിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാവില്ലെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. ഞാൻ കണ്ടതേ ഞാൻ പറയൂ.
നീതി ലഭിക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്നും കുടുംബം വ്യക്തമാക്കി.